നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പാസ്ത റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പാസ്ത എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്കൊരു മസാല തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് വെജിറ്റബിൾസ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സവാള, തക്കാളി, ക്യാപ്സിക്കം, ക്യാരറ്റ്, വെളുത്തുള്ളി ഇത്രയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ പാസ്ത ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പം നമ്മൾ കുറച്ച് വെള്ളം ഒന്ന് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് ഓയിലും ആവശ്യത്തിന് ഉപ്പും ഇട്ടതിന് ശേഷം നമുക്ക് ആ വെള്ളം തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് അതിലേക്ക് പാസ്തയും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് വെന്ത് വരട്ടെ. ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ആ ഒരു മസാല തയ്യാറാക്കിയെടുക്കാം. നമ്മളൊരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ആദ്യം തന്നെ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ഒഴിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. അങ്ങനെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ചധികം തന്നെ ബട്ടർ അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ബട്ടറും നമുക്കൊന്ന് മെൽറ്റാക്കി എടുക്കണം. അങ്ങനെ നമ്മുടെ ബട്ടറെല്ലാം ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. എല്ലാം നമ്മൾ ചെറുതായിട്ടാണ് കേട്ടോ ഒന്ന് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മൾ എത്രത്തോളം ഇതിലേക്ക് വെജിറ്റബിൾസ് ചേർക്കുന്നു അത്രത്തോളം പാസ്ത കഴിക്കാനും ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ മാക്സിമം നമ്മൾ വെജിറ്റബിൾസ് എല്ലാം കുറച്ചധികം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ക്യാരറ്റ് ഇട്ട് കൊടുത്തു, സവാള ഇട്ട് കൊടുത്തു, തക്കാളി, ക്യാപ്സിക്കം, പിന്നീട് നമ്മൾ വെളുത്തുള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ അതും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ വേവാൻ ആവശ്യമായി പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുകയാണേ. എന്നിട്ട് നമ്മളിതെല്ലാം കൂടി മൊത്തത്തിലങ്ങ് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളിതെല്ലാം ഒന്ന് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് തുറന്ന് വെച്ച് തന്നെ നല്ല രീതിയിലങ്ങ് മിക്സ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ നമ്മളെല്ലാം ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതങ്ങ് അടച്ച് വെച്ച് വേവിക്കാം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അങ്ങനെ പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് മൂടിയൊക്കെ ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. അപ്പോഴേക്കും നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ഒന്ന് വെന്ത് ഒന്ന് റെഡിയായി വന്നിട്ടുണ്ടായിരിക്കും. എന്നിട്ട് നമുക്കിതൊന്നും കൂടി ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് അതിലേക്കൊരു ചെറിയ രീതിയിൽ ഈർപ്പമൊക്കെ കാണുമല്ലോ, അപ്പോൾ അതും കൂടി ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി നമ്മൾ തുറന്ന് വെച്ചൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളെല്ലാം അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ മുളക് പൊടിയാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. എല്ലാം നമ്മൾ കുറച്ചളവിനാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മളിതിലേക്ക് ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ മീറ്റ് മസാല ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഞാൻ മസാലപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. സോറി, കുരുമുളക് പൊടി കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ മസാലപ്പൊടിയും കൂടി കുറച്ചങ്ങ് ചേർത്ത് കൊടുക്കുകയാണേ. അങ്ങനെ മസാലപ്പൊടിയും ഇട്ടതിന് ശേഷം നമ്മൾ മൊത്തത്തിലങ്ങ് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നല്ല രീതിയിൽ തന്നെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മളെല്ലാം നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് പാൽ, അപ്പോൾ ഒരു ചെറിയ ഒരു അര ഗ്ലാസ് അളവിന്, ഒരു ചെറിയ ഗ്ലാസ്സിന് അര ഗ്ലാസ് ആ ഒരളവിലാണ് കേട്ടോ ഞാൻ പാലൊഴിച്ച് കൊടുക്കുന്നത്. ഇനി ഞാൻ ഇതും കൂടി മൊത്തത്തിൽ അങ്ങ് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പം നമ്മൾ തിളപ്പിച്ച് ആറിയ പാലാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ശേഷം നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച ആ ഒരു പാസ്തയും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി മൊത്തത്തിൽ ഇതങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ മസാലകളൊക്കെ പിടിക്കുന്നത് വരെ തന്നെ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം.
അങ്ങനെ നമ്മളെല്ലാം ഒന്ന് മിക്സ് ചെയ്തൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് സ്ലൈസ് ആയിട്ടുള്ള ചീസിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഒരു ചീസും ബട്ടറും ഒക്കെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ടേസ്റ്റ് കൂട്ടുന്ന ഐറ്റംസ്. അപ്പം ഈ രണ്ട് സാധനങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഇട്ട് കൊടുക്കണം. അപ്പം നമ്മൾ കുറച്ച് സ്ലൈസ് ആയിട്ടുള്ള ചീസ്, നിങ്ങളതിൽ മൊസറല്ല ചീസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഇട്ട് കൊടുക്കാം. അപ്പം എൻ്റെ കയ്യിൽ ഈ ഒരു ടൈപ്പ് ചീസായിരുന്നു ഉണ്ടായിരുന്നത്, സ്ലൈസ് ആയിട്ടുള്ളത്. അങ്ങനെ അതിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നമ്മളത് അടച്ചു വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ ചീസെല്ലാം ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതൊന്ന് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ വളരെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ പാസ്ത റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ എൻ്റെ ഒരു വീഡിയോ ആദ്യമായി നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റുകയുള്ളൂ. അപ്പോൾ ഓക്കേ.